ഗ്രാഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് അനേകം വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എന്നാൽ grafting ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഉപകരണം ഏതാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും Amala Agri Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രധാനമായും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തു വരുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാനായി ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ആണെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഏത് ഉപകരണമെടുത്താലും അതിന് വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ഒട്ടുകമ്പിലും റൂട്ട് സ്റ്റോക്കിലും വളരെ എളുപ്പത്തിൽ മുറിവുണ്ടാക്കാൻ സഹായിക്കുന്നതായിരിക്കണം. അതായത് നല്ല മൂർച്ചയുള്ള ഉപകരണമായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അല്ലാത്ത പക്ഷം റൂട്ട് സ്റ്റോക്കിലെയും ഒട്ടുകമ്പിലെയും മുറിവുകളിൽ കയറ്റിയിറക്കങ്ങൾ ഉണ്ടാവുകയും ചതവുകൾ ഉണ്ടാവുകയും ചെയ്യും. ഇതുമൂലം ശരിയായ രീതിയിലുള്ള കോശവിഭജനം തടസ്സപ്പെടുകയും grafting പരാജയപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ അണുവിമുക്തമായ ഒരു ഉപകരണമായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. കൂടാതെ അതിൽ മറ്റ് പൊടിപടലങ്ങളോ കെമിക്കലുകളോ ഒന്നും പറ്റിയിട്ടുണ്ടാകാൻ പാടില്ല. ഇനി നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ മാർക്കറ്റിൽ ലഭ്യമായ കത്തിയുടെയും അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രൊഫഷണൽ ടൂളിൻ്റെയും കാര്യമെടുക്കാം. ആദ്യത്തെ ഉപയോഗത്തിൽ ഇവ രണ്ടും നല്ല മൂർച്ചയുള്ളതും അണുവിമുക്തവുമായിരിക്കും. എന്നാൽ ഓരോ തവണ ഉപയോഗിക്കുമ്പോഴും ഇവയുടെ മൂർച്ച കുറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ തുരുമ്പ് പിടിക്കാനും ശരിയായ സ്ഥലത്ത് സൂക്ഷിച്ചില്ലെങ്കിൽ രോഗാണുക്കളുടെ സാന്നിധ്യവും പൊടിപടലങ്ങളുടെ സാന്നിധ്യവും ഇവയിലുണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ടൂളുകൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായ സമയത്ത് അവയുടെ മൂർച്ച കൂട്ടാനും ഓരോ ഉപയോഗത്തിന് മുമ്പും ശേഷവും അണുനാശിനി ഉപയോഗിച്ച് വൃത്തിയാക്കി സൂക്ഷിക്കാനും കൂടാതെ തുരുമ്പ് പോലുള്ള ലോകനാശനം ഉണ്ടാകാതിരിക്കാൻ അന്തരീക്ഷ വായുവിൽ തുറന്നു വയ്ക്കാതെയും ഇവ സൂക്ഷിക്കണം. അല്ലാത്തപക്ഷം അത് grafting പരാജയപ്പെടുന്നതിന് കാരണമാകുന്നു. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം grafting ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഉപകരണം എൻ്റെ അഭിപ്രായത്തിൽ സാധാരണ ബ്ലേഡ് തന്നെയാണ്. ഒരു പാക്കറ്റിനുള്ളിലെ പുതിയ ഒരു ബ്ലേഡ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ സെലക്ട് ചെയ്യുമ്പോൾ ആ ബ്ലേഡ് വളരെയധികം മൂർച്ചയുള്ളതും അതുപോലെ തന്നെ അണുവിമുക്തവും തുരുമ്പോ മറ്റ് പൊടിപടലങ്ങളോ ബാധിക്കാത്തതുമായിരിക്കും. അത്തരത്തിലെ ഒരു ബ്ലേഡ് ഉപയോഗിച്ച് അഞ്ചോ ആറോ grafting വരെ നമുക്ക് ചെയ്യാൻ സാധിക്കും. വീടുകളിലെ ചെറിയ ഉപയോഗത്തിന് വലിയ വില കൊടുത്ത് grafting ടൂളുകൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.